ഹായ്, ഇന്ന് മകാണ്. കുട്ടികൾ പൂവിട്ടിട്ടുണ്ട്. കുട്ടികൾ ഇവിടെ എഴുതും വരയ്ക്കൊക്കെയാണ്. അല്ലൂന് പനിയായിരുന്നു വ്യാഴാഴ്ച, ഓന് സ്കൂളിൽ നിന്ന് കൊടുന്നതാണ്. അപ്പോൾ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. ഹോംവർക്കൊക്കെ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് അല്ലു.
L.
ആ, വെരി ഗുഡ്.
മൈക്ക.
തെറ്റാണ്. അപ്പോൾ ആദും എഴുതണം. ആദു ഇതെഴുതണു. ലാദു
അത് കുട്ടി വരച്ചാണ് തോന്നുന്നു.
അബി ഇവിടെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്.
എൽ.
ചിത്ര ബുക്കാണ്. നോക്കട്ടെ അബി വരച്ചതൊക്കെ.
അധികം വരച്ചിട്ടൊന്നുമില്ല. അവിടെ ഒന്നുമില്ല.
വേറുണ്ടോ?
അത് മറ്റേ മാഷിൻ്റെ മാഷ് പഠിപ്പിച്ചതാണ്. അമ്മ അതവിടെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ്.
പായസത്തിനുള്ള സേമിയ വറുക്ക. പായസം റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനഘട്ട മിനുക്ക് പണിയും കൂടിയുള്ളൂ. പായസം ചോറ് കഴിച്ചിട്ട്.
ആ പായണ്ടാ ഇപ്പോ എനിക്ക് വായിക്കും വേണം.
പക്ഷെ ബണ്ണ് വന്നു. ഞങ്ങൾ രണ്ടാളും ചോറുണ്ടു. പായസം എടുക്കുകയാണ്. ചോറിന് ഇതായിരുന്നു കുമ്പളങ്ങ കുമ്പളങ്ങ മോരുകറി, മത്തനും പരിപ്പും എരിശ്ശേരിയും, പിന്നെ ഇഞ്ചിത്തൈരും. കുട്ടികൾ കളിക്കണ സ്ഥലമാക്കി മാറ്റിയതാണ് അവർ. ഇതുണ്ടോ, ഹബി ഉണ്ടാക്കിയതാന്ന് തോന്നുന്നുണ്ട്. പാളയം കൊണ്ട് വിശറി ഉണ്ടാക്കിയതാണ്. നല്ല കാറ്റുണ്ട്. വൃത്തിയില്ലാന്നുള്ളൂ, എന്നാലും കണ്ടോ കുഴപ്പമില്ലാതെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അവർ കളിക്കണ മരമൊക്കെ കൊടുന്ന് ഇരിക്കാനുള്ളതൊക്കെ ആക്കി വെച്ചതാണ്. മൂന്നാൾക്കിപ്പോൾ ഇവിടെയാണ് പണി.
ഇതുണ്ടോ കുഴൽക്കിണറിൻ്റെ അവിടുത്തെ മണൽ പറമ്പ് പോയാണ്ട് അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെയൊക്കെ കൊടുന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് പരിപാടിയാവോ. ആകെ ഏതായാലും ഈ സ്ഥലം ആകെ വെട്ടി തെളിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കാടൊക്കെ വെട്ടി ഇവിടെ തീയൊക്കെ ഇട്ട് കത്തിക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലുവിൻ്റെ ചെരുപ്പ് ഇവിടെ ഇട്ട് പോയെണ്ണു. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കണ്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.